നമസ്കാരം. നമുക്ക് ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ, എതിർപ്പുണ്ടെങ്കിൽ ഒരു പീഡന പരാതി എടുത്ത് തലയിൽ വെച്ച് കൊടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പോക്സോ കേസ് എടുത്ത് തലയിൽ വെച്ച് കൊടുത്താൽ മതി. അതാണ് നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത്. കേരളത്തിലെ സ്ഥിതിയാണ്. അത് ചെയ്തു കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പീഡന പരാതികൾ കേൾക്കുമ്പോൾ ആ പീഡന പരാതിയുടെ വാസ്തവം എന്താണ് എന്ന് അന്വേഷിച്ച് ഒരല്പം വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഞാൻ വാർത്തകൾ കൊടുക്കാറുള്ളൂ. ഒരല്പം അന്വേഷിച്ച് തന്നെ കൊടുക്കാറുള്ളൂ. അത് മാത്രമല്ല, അത് ബന്ധപ്പെട്ട പ്രതി ചേർക്കപ്പെട്ട ആൾക്കാരുമായി സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിച്ച്, ഇനി മറുഭാഗം കൂടി സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ സംസാരിച്ച് എന്നിട്ടാണ് അത്തരം വാർത്തകൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരല്പം കൂടി അതിനൊരു കണിശത വരുത്തിയിട്ടുണ്ട്. അതായത് പ്രതിഭാഗത്തിന് വേണ്ടി അവരാണ് ഒരുപക്ഷെ സത്യത്തിന്റെ ആൾക്കാരെങ്കിൽ, അവർ നിരപരാധികൾ ആണെങ്കിൽ കൂടി ആ നിരപരാധിത്വം പുറത്തു പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് കൂടി ആവശ്യമുണ്ട് എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അവർ നമുക്ക് സപ്പോർട്ട് തരുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ജയിലിൽ കിടന്നാലും ഒരു കുഴപ്പവുമില്ല എന്നൊരു നിലപാടിലാണ് ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. നമ്മൾ നിയമപരമായി പലരെയും സഹായിക്കും. ചില കേസുകളൊക്കെ നിരപരാധികളാണ് എന്ന് തോന്നിയാൽ നമ്മൾ അവർക്ക് വേണ്ടി സംസാരിക്കും. പക്ഷേ കാര്യം കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്നത് കൊണ്ട് യൂട്യൂബിൽ ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നവർ പലരും കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കുടുക്കിലേക്ക് ചെന്ന് ചാടാൻ തൽക്കാലം താല്പര്യമില്ലാത്തത് കൊണ്ട് ഇനി അഥവാ നിരപരാധികളാണെങ്കിൽ കൂടി അവരവിടെ കിടക്കട്ടെ എന്ന് വെക്കലാണ്, അതവരുടെ വിധി എന്ന് വെക്കലാണ് ഇപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് തോന്നിയതുകൊണ്ട് മിക്കവാറും അങ്ങനെയാണ് ചെയ്യാറ്. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവർ നമുക്ക് സപ്പോർട്ട് തരണം. ഉദാഹരണത്തിന് കുറേ മുമ്പ് ഞാനൊരു പോക്സോ കേസിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ആ കേസ് നിരപരാധിയാണ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായി. പല യൂട്യൂബർമാരും എനിക്കെതിരെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. ചിലരൊക്കെ അത് വെച്ച് റീച്ചുണ്ടാക്കി. പക്ഷേ മാസങ്ങൾക്ക് മുമ്പ് ആ കേസ് വെറുതെ വിട്ടു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കി ആ കേസ് വെറുതെ വിട്ടു. പക്ഷെ അത് പത്രങ്ങളോ മാധ്യമങ്ങളോ ഒന്നും വാർത്ത ചെയ്തില്ല. പക്ഷെ ഞാനത് അന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഇത് കള്ളക്കേസാണ് എന്ന്. അപ്പോൾ അതിനുശേഷമുള്ള പല അനുഭവങ്ങളും അത്തരത്തിൽ വാർത്തകൾ ചെയ്യുന്നതിൽ നിന്ന് എന്നെ വിലക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം peringottukara devasthanam പൂജാരിയുമായിട്ട് ബന്ധപ്പെട്ട്, പീഡന കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അറസ്റ്റും ഒരാൾ ഒളിവിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത, ഒരു പീഡന പരാതിയെക്കുറിച്ച് പറഞ്ഞു കേട്ടിരുന്നു. പത്രവാർത്തകളും അതുപോലെ ചാനൽ വാർത്തകളും കണ്ടിരുന്നു. അത് പക്ഷേ അത്ര കണ്ടങ്ങോട്ട് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുള്ളത് കൊണ്ട് അതേപടി എടുത്ത് തലയിൽ വെക്കുകയോ ഞാനതൊരു വാർത്ത ചെയ്യുകയോ ചെയ്തിരുന്നില്ല. കണ്ട രീതിയിലൊരു പീഡന വാർത്ത ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്കൊരല്പം റീച്ച് കിട്ടുമായിരിക്കും. പക്ഷേ അത്തരം റീച്ച് വേണ്ട എന്നാണ് തൽക്കാലം തീരുമാനിച്ചേക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ നിജസ്ഥിതിയൊക്കെ ഒരല്പം അറിഞ്ഞതിന് ശേഷം ചെയ്താൽ മതി എന്നങ്ങോട്ട് തീരുമാനിച്ചു. ഏതായാലും പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെ സംബന്ധിച്ച് അതിൽ പ്രതി ചേർക്കപ്പെട്ടവരുടെ മകൾ തന്നെ മീഡിയകൾക്ക് മുന്നിൽ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കട്ടെ, ജനങ്ങൾ അതിനനുസരിച്ച് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് തന്നെയാണ് മറ്റുള്ള മീഡിയകളെ പോലെ ഞാനും കരുതുന്നത്. പക്ഷേ മറ്റു മീഡിയകൾ കുറച്ച് വാർത്തകൾ ചെയ്തിരുന്നു. വലിയ വാർത്ത ചെയ്ത കുടുംബത്തെ അപമാനിക്കാൻ ശ്രമിച്ചിരുന്നു. ഞാനത് ചെയ്തിരുന്നില്ല. ഇതിനൊരു മറുവശം ഉണ്ടായേക്കാം എന്നുള്ള ധാരണയിലായിരുന്നു അത്. അത് ശരിയാണ് എന്ന് തോന്നുന്നു. ഏതായാലും ഒരു പത്ര സമ്മേളനം നടത്തി, അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ അവർ കാര്യങ്ങൾ വ്യക്തമാക്കിയ നിലയ്ക്ക് അത് കേട്ട് എൻ്റെ മാന്യ പ്രേക്ഷകർ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ എന്നാണ് നിൽക്കുന്നത്.
എല്ലാ മീഡിയയിലും നിറഞ്ഞു നിന്നൊരു വാർത്ത. Peringottukara devasthanam ക്ഷേത്രത്തിൽ പൂജയ്ക്കായി വിളിച്ചു വരുത്തി ഒരു യുവതിയെ പീഡിപ്പിച്ചുവെന്നും ക്ഷേത്രം ജീവനക്കാരൻ അരുൺ അറസ്റ്റിൽ, ക്ഷേത്രം തന്ത്രി ഒളിവിൽ. ആദ്യമായി നിങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം പറയട്ടെ. അരുൺ ക്ഷേത്രം ജീവനക്കാരനല്ല. എൻ്റെ അനിയത്തിയുടെ, അതായത് ഉണ്ണി ദാമോദരൻ്റെ രണ്ടാമത്തെ മകൾ വിഷ്ണുപ്രിയയുടെ ഭർത്താവാണ്. പിന്നെ എന്തുകൊണ്ടാണ് ക്ഷേത്രം ജീവനക്കാരൻ എന്നൊരു ന്യൂസ് വന്നത്? കാരണം അച്ഛനും മകളുടെ ഭർത്താവും കൂടി ഒരു പീഡനക്കേസിൽ പ്രതിയാവുക എന്ന് പറഞ്ഞാൽ അത് ആളുകൾ എത്രത്തോളം വിശ്വസിക്കും എന്ന് നിങ്ങൾക്കറിയാം. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളിൽ എത്രത്തോളം പേർ അന്വേഷിച്ചു എന്ന് എനിക്കറിയില്ല. ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഞാൻ വന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് ലേറ്റ് ബ്രഹ്മശ്രീ KV Damodaran, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണി ദാമോദരൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ 101-ാം ജന്മവാർഷികം അനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ പെരിങ്ങോട്ടുകരയിൽ ക്ഷേത്രത്തിൻ്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നു എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു. ഇതിനുശേഷം അച്ഛൻ്റെ സഹോദരങ്ങളായ KD Devadas, Venugopal, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, അവരുടെ ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വല്യമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ക്ഷേത്രത്തിൻ്റെ മുതൽ അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോട്ട്സിൽ പറയാണ്, ക്ഷേത്രത്തിൻ്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ക്ഷേത്രത്തിൻ്റെ ധനം, ക്ഷേത്രത്തിൽ ഒരു രൂപ ഭക്തൻ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ വിയർപ്പിൻ്റെ വിലയാണ് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച ഒരു അച്ഛനാണ് ഉണ്ണി ദാമോദരൻ. അതിലൊരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് വി കൃഷ്ണയ്യരുടെ കയ്യിൽ നിന്നും മദർ തെരേസ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് കീഴിൽ നടക്കുന്നുണ്ട്.
400ഓളം കുട്ടികളെ പഠിപ്പിക്കുന്ന, സൗജന്യമായി ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന ദേവസ്ഥാനം കലാപീഠമുണ്ട്. പ്രളയകാലത്ത് 15ഓളം വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് peringottukara devasthanam ഉണ്ണി ദാമോദരൻ. അച്ചാച്ചൻ ഇത് അച്ഛനെ ഏൽപ്പിക്കുമ്പോൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതൊരു മഹാക്ഷേത്രമായി ഉയരുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ നാടിനും ജനങ്ങൾക്കും കൂടി അതൊരു ഉപകാരപ്പെടണം. ക്ഷേത്രത്തിന്റെ ധനം കൊണ്ട് മൂർത്തിക്കല്ല, അതിൻ്റെ ഉപകാരം ജനങ്ങളിലേക്കാണ് എത്തേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഈ കലഹങ്ങൾ ആരംഭിച്ച് ഡിസംബർ 17-ാം തീയതി പ്രവീണും കൂട്ടരും തൃശ്ശൂർ കോടതിയിൽ ഒരു ഇൻജങ്ഷൻ ഫയൽ ചെയ്തു. എൻ്റെ ഹസ്ബൻഡായ സൂരജിനും അനിയത്തിയുടെ ഹസ്ബൻഡായ അരുണും ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഇൻജങ്ഷൻ. ഞങ്ങൾ ആ ഇൻജങ്ഷൻ കിട്ടിയപ്പോൾ സത്യത്തിൽ ഷോക്കാവുകയാണ് ഉണ്ടായത്. അതുവരെ ഞങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങൾ സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ടിരുന്നവരാണവർ. അതിനുശേഷം അവരുടെ വേറൊരു മുഖമാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളെ എത്രത്തോളം മെൻ്റലി ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മെൻ്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട് അവർ. അമ്പലത്തിൽ ദിവസം അന്നദാനമുണ്ട്. ആ അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ച് കടയിൽ കൊണ്ട് വിൽക്കുക. കടക്കാരെ ഞാൻ വേണമെങ്കിൽ തരാം, അന്വേഷിക്കാം. ഭണ്ണാരം ചുറ്റിക കൊണ്ട് അടിച്ച് പൊളിച്ച് മോഷ്ടിച്ച് കൊണ്ടുപോവുക. അച്ഛനെ കൊട്ടേഷൻ സംഘത്തിന് വധശ്രമത്തിന് ഏൽപ്പിക്കുക. ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുക. ചെറിയ മക്കളാണുള്ളത് എനിക്കും അനിയത്തിക്കും, അവരെ ഉപദ്രവിക്കുക തുടങ്ങി കേസുകൾ അവർ ചെയ്യാൻ തുടങ്ങി. ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട്. ഞാൻ പറയുന്നതൊന്നും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആരും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനുമുള്ള വ്യക്തമായ തെളിവുകൾ പെൻഡ്രൈവിലടക്കം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ടേബിളിലുണ്ട്, ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഇതാണ് ഈ പറയുന്ന ആളുകൾ. രജിത, അനഘ പ്രവീൺ, പ്രവീൺ ഈ വ്യാജ പീഡന കേസിലെ മാസ്റ്റർ ബ്രെയിൻ.
Swaminathan, Chandana Sreerag, Maheshwari, Venugopal, Devadas, Kashinathan. ഇവർക്കെതിരെ അന്തിക്കാട് സ്റ്റേഷനിൽ 5ഓളം FIRകളുണ്ട്. അതിൽ ഭണ്ണാരമോഷണം, അച്ഛനെ വധിക്കാനുള്ള ശ്രമം, ഞങ്ങളെ ഉപദ്രവിക്കാനുള്ള ശ്രമം, ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കാനുള്ള ശ്രമം, ക്ഷേത്രം ഓഫീസ് തല്ലിപ്പൊളിച്ച് അവിടുത്തെ രജിസ്റ്ററുകളും കാര്യങ്ങളും പ്രിന്ററുകളും നശിപ്പിക്കുക. ഇത് ക്ഷേത്രം ജീവനക്കാരനെ ഉപദ്രവിച്ചതാണ്. അനഘ കൈ കടിച്ചു പൊളിച്ചതാണിത്. ഇത് ഭണ്ണാര മോഷണത്തിന് അവർക്കെതിരെ മൊഴി നൽകിയതിന് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ ആസ്റ്ററിൽ അഡ്മിറ്റ് ആയതാണ്. ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നപ്പോൾ ക്ഷേത്രം തന്ത്രിയായ അച്ഛൻ ഇനി ഇത് ഇവിടെ വെച്ച് വാഴിക്കില്ല എന്ന് പറഞ്ഞ് നാട്ടുകാരും ഭക്തരും ചേർന്ന് അവരെ അമ്പലത്തിൽ നിന്നും പുറത്താക്കി. തുടർന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിക്കാൻ അവർ അനുവദിച്ചിട്ടില്ല. ക്ഷേത്രത്തിൽ മെയ് 15, 16 ദിവസങ്ങളിൽ ഉത്സവമായിരുന്നു. ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ കലാപമുണ്ടാക്കാൻ അവർ ശ്രമിക്കും എന്ന് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ പേരിൽ ഈ പറയുന്ന എല്ലാവരെയും പ്രിവെൻറ്റീവ് അറസ്റ്റിൽ ഇരുത്തിയിരുന്നു. അതിനുശേഷം അവർ ഒരു പ്രസ് മീറ്റ് തൃശ്ശൂരിൽ നടത്തി. അതിലവർ ഉന്നയിച്ച ആരോപണം കേരള പോലീസിലെ തൃശ്ശൂർ റൂറൽ SP മുതൽ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടും താഴോട്ടുമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിക്കൊണ്ടാണ് ഞങ്ങൾ അമ്പലം കൈവശം വെച്ചിരിക്കുന്നതെന്നാണ്. ആദ്യമായി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. ഈ പറയുന്ന ആരോപണം അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞാൻ അവർക്ക് വിട്ടു നൽകാം. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു രൂപയെങ്കിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞങ്ങൾ അവർക്ക് വിട്ടു നൽകാം. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛന് നൽകിയ അമ്പലം ഞങ്ങൾക്ക് കൈവശം വയ്ക്കുവാനായിട്ട് ആർക്കും കൈക്കൂലി കൊടുക്കുന്നതിൻ്റെ ആവശ്യകതയില്ല.
Different angles. Don't forget to subscribe and support this channel.